Idukki Adimali ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതി തുക വകമാറ്റിയതിൽ bjpയുടെ പ്രതിഷേധം. അഞ്ച് ലക്ഷം രൂപയാണ് വകമാറ്റി ചെലവഴിച്ചത്. ക്രമക്കേട് നടത്തിയ പഞ്ചായത്ത് അംഗത്തിനെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും കർശന നടപടി വേണമെന്നാണ് bjp നേതൃത്വത്തിന്റെ ആവശ്യം.
അടിമാലി ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡായ മന്നാംകാലയിൽ നവഭാരത് ക്ലബിന് സമീപമായി ലിങ്ക് റോഡ് നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് പ്രവൃത്തി വർഷത്തിലാണ് അഞ്ച് ലക്ഷം രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി നൽകിയത്. എന്നാൽ ഇവിടെ പദ്ധതിയെ സൂചിപ്പിക്കുന്ന ബോർഡ് മാത്രം സ്ഥാപിച്ച് റോഡ് നിർമ്മിക്കാതെ തുക വകമാറ്റി ചിലവാക്കിയെന്നാണ് ഉയരുന്ന ആരോപണം. വിഷയത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൽകിയ പരാതിയെ തുടർന്ന് ഓംബുഡ്സ്മാൻ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയിരുന്നു. ഇതിൽ ചില ക്രമക്കേടുകൾ നടന്നതായാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം തുക വകമാറ്റി ചിലവാക്കിയതിന് പഞ്ചായത്ത് അംഗത്തിന്റെയും ഉദ്യോഗസ്ഥരുടെയും അറിവോടെയാണെന്നും അടിയന്തരമായി റോഡ് പുനർനിർമ്മിച്ച് ക്രമക്കേടുകളെപ്പറ്റി സസൂക്ഷ്മം അന്വേഷണം നടത്തണമെന്നും ഭാരതീയ ജനതാ പാർട്ടി അടിമാലി പഞ്ചായത്ത് ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനാലാം വാർഡിലെ ഒരു റോഡ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി നൂറ് മീറ്റർ നീളം മേലുണ്ട്, നൂറ്റി ഒമ്പത് മീറ്റർ അങ്ങനെ ഈ മീറ്റർ റോഡ് സഞ്ചാരയോഗ്യമാക്കി തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി പണിയുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് ലക്ഷം രൂപ ഫണ്ട് വിലയിരുത്തി. എന്നാൽ ആ ഫണ്ട് ഇവിടെ വിനിയോഗിക്കാതെ ഇവർ വേറെ ഏതോ സ്ഥലത്ത് അത് വിനിയോഗിക്കുകയും ഇതിന്റെ തുക അന്നത്തെ എയും ഓവർസിയറൊക്കെ ആയിട്ടിരുന്ന ആളുകൾ ഈ പണം വെട്ടിച്ച് അവർ രാജിവെച്ച് കടന്നു കളയാണ് ഉണ്ടായത്. ഇതിപ്പോ പുറത്തു വരാണ്ടായ സാഹചര്യം എൽ ഡി എഫിലുള്ള പടലപ്പിണക്കമാണ് ഇപ്പോ ഈ വിഷയം പുറത്തേക്ക് എത്തി അറിയാൻ സാധിച്ചത്.
അതേസമയം വിഷയത്തിൽ ബന്ധപ്പെട്ട എ ഇ, ഓവർസിയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ രാജിവെച്ചു പോയത് ക്രമക്കേട് പുറത്തുവരാതിരിക്കാനാണെന്നും ആരോപണമുണ്ട്.
ഈ പദ്ധതി ഉൾപ്പെടുത്തിയ സമയത്ത് ഇതിന് എ ഇ ആയിട്ടിരുന്നത് മിഥുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ ഓവർസിയർ ബിപിൻ എന്ന് പറയുന്ന വ്യക്തി. ഇവരുടെ കൂട്ടായ ഒരു രഹസ്യ അജണ്ടയാണ് ഈ ഒട്ടനവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഈ വഴി സഞ്ചാരയോഗ്യമാക്കുന്നതിന് പകരം ഈ ഫണ്ട് വെട്ടിച്ച് ഇതിന് ഒത്താശ ചെയ്ത മുഴുവൻ ആളുകളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
എൽ ഡി എഫ് പഞ്ചായത്ത് അംഗത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നത് L D F block panchayat അംഗമാണ്. പരിശോധനകൾ കാര്യമായ രീതിയിൽ നടന്നില്ലെങ്കിൽ തുടർ പ്രതിഷേധങ്ങൾക്കൊരുങ്ങുകയാണ് bjp നേതൃത്വം. janam, Idukki.